ഈ കാണുന്ന നാലായിരം രൂപയുടെ റെഡ് ടേപ്പിന്റെ ഷൂ നാല് പേർക്ക് ഫ്രീ ആയിട്ട് കിട്ടാൻ പോവാ. എങ്ങനെയാണെന്ന് അറിയാൻ ഈ വീഡിയോ മുഴുവൻ കാണുക.
അപ്പൊ ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് ബ്രോങ്കോ ഫാക്ടറി ഔട്ട്ലെറ്റിന്റെ തൊടുപുഴത്തെ ഷോറൂമിലാണ്. ഇടുക്കി ജില്ലയിലെ ഇവരുടെ മൂന്നാമത്തെ ഷോറൂമാണ്. തൊടുപുഴയിലെ ഈ ഷോറൂം സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ K S R T C bus സ്റ്റാൻഡിന്റെ അടുത്ത് ജോവാൻസിന് തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ടാണ് വരുന്നത്. അപ്പൊ ഇനിയിപ്പോ നിങ്ങൾ ബ്രാൻഡ്സ് തേടി എറണാകുളത്തൊന്നും പോകണ്ട, ഡ്രസ്സോ ഷൂവോ എന്ത് വേണമെങ്കിലും കിടിലം ബ്രാൻഡുകൾ ഞെട്ടിക്കുന്ന വിലക്കുറവിൽ ഇവിടുന്ന് ലഭിക്കുന്നതാണ്.
പ്രീമിയം ബ്രാൻഡായ ആൽഫൈൻ സ്റ്റാറിന്റെ പന്ത്രണ്ടായിരം രൂപയുടെ ഷൂ ഇവിടെ നമുക്ക് ലഭിക്കുന്നത് വെറും നാലായിരം രൂപയ്ക്കാണ്.
അത് മാത്രമല്ല, ഇനിയിപ്പോ നിങ്ങൾ വിദേശത്തേക്ക് പോകുന്ന ആൾക്കാരാണെങ്കിൽ അമേരിക്കൻ ബ്രാൻഡായ കീന്റെ പതിനാറായിരം രൂപ വില വരുന്ന കിടിലൻ ഷൂ ഒക്കെ ഇവിടെ ലഭിക്കുന്നത് വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതലാണ്. അപ്പൊ വിദേശത്തേക്ക് പോകുന്നവർക്ക് ഷൂ മാത്രമല്ല കേട്ടോ, കിടിലൻ വിന്റർ ജാക്കറ്റും അതുപോലെ ലെതറിന്റെ വിന്റർ ഗ്ലൗവും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ.
പ്രീമിയം ബ്രാൻഡായ ടോമിയുടെ പത്തൊൻപതിനായിരം രൂപയുടെ ഷൂ ഇവിടെ വരുന്നത് വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ്. ഓൺലൈനിൽ ഇപ്പൊ ടോമിയുടെ ഷർട്ടിന് വരുന്ന റേറ്റ് അയ്യായിരം രൂപയാണ്. പക്ഷെ ഇവിടെ നമുക്ക് കിട്ടുന്നത് വെറും ആയിരത്തി മുന്നൂറ് രൂപയ്ക്കാണ്.
അപ്പൊ ദേ പ്യൂമയുടെ ഒക്കെ ഷൂ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും രണ്ടായിരത്തി മുന്നൂറ് രൂപ മുതലാണ്, രണ്ടായിരത്തി എണ്ണൂറ് രൂപ മുതലാണ് അഡിഡാസിന്റെ ഷൂ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരിക്കലും കോപ്പിയല്ല, ഹൺഡ്രഡ് പെർസെന്റേജ് ഒറിജിനൽ ഐറ്റംസ് ആണ്. അപ്പൊ ഇവർ എങ്ങനെയാണ് വില കുറച്ച് കൊടുക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഫാക്ടറിയിൽ നിന്ന് എക്സസ് ആയിട്ട് വരുന്ന ഐറ്റവും അതുപോലെ തന്നെ നമ്മുടെ ഷോറൂമുകളിൽ നിന്നൊക്കെ കട്ട് പീസ് ആയിട്ട് വരുന്ന ഐറ്റമാണ്. അതുകൊണ്ട് തന്നെ ഒരു മോഡലിലെ എല്ലാ സൈസും കിട്ടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നടക്കില്ല. അപ്പൊ വേണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വരാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് വരുമ്പം ഈ മോഡലുകൾ ആയിരിക്കില്ല നിങ്ങൾക്ക് കിട്ടുന്നത്. പ്രീമിയം ബ്രാൻഡ് തന്നെ വേറെ പല മോഡലുകളും നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. എന്റെ ബയോയിൽ ഒരു വാട്സ്ആപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. അതിൽ Join ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെ ഇരുന്നുകൊണ്ടും ഓഫറിൽ തന്നെ വാങ്ങാൻ സാധിക്കുന്നതാണ്. റെഡ് ടൈപ്പിന് നാലായിരം രൂപ വരുന്ന കിടിലൻ ഷൂകൾ ഫ്രീ ആയിട്ട് കിട്ടും. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ അക്കൗണ്ടുകൾ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ അഞ്ച് കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ താഴെ ഒരു കമന്റ് ചെയ്യുക. നാല് പേർക്ക് ഫ്രീ ആയിട്ടാണ് ഈ ഷൂ ലഭിക്കാനായിട്ട് പോകുന്നത്.